പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾ തട്ടി മാറ്റി കളയല്ലേ. 25 വയസ്സുകാരനായ അജയ് എന്ന ചെറുപ്പക്കാരൻ്റെ ഇരു വൃക്കകളും തകരാറിലായി. ഇക്ര ഹോസ്പിറ്റൽ വെറും 15 ദിവസത്തിനുള്ളിൽ സർജറി ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ കുടുംബത്തിൻ്റെ കയ്യിൽ ഒരു നിർവാഹവുമില്ലാത്ത ഒരവസ്ഥയിലാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. യാചന കൊണ്ടുവരുന്ന ഈ കുടുംബത്തെ നിങ്ങൾ തട്ടിമാറ്റി കളയല്ലേ. കഴിയുന്ന പോലെ സഹായിക്കണേ. നിങ്ങളറിയുന്ന ഓരോരുത്തരിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രിയ. എൻ്റെ മകൻ അജയ് 25 വയസ്സാണ്. പിന്നെ ചെറുപ്പം മുതൽക്കേ കിഡ്നി സംബന്ധമായ അസുഖമുണ്ട്. ഇപ്പോൾ 2 വർഷത്തോളമായി അസുഖം കൂടിയിട്ട് അവൻ്റെ 2 കിഡ്നി നിന്ന അവസ്ഥയിലാണ്. കിഡ്നി മാറ്റി വയ്ക്കല്ലാതെ വേറൊരു വഴിയില്ല ഇനി അവൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട്. അവൻ്റെ അച്ഛനാണ് അവന് കിഡ്നി കൊടുക്കാൻ തയ്യാറായിരിക്കുന്നത്. കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ഞങ്ങൾക്ക് ഈ ചികിത്സയുടെ തുക വിചാരിക്കാതിനും അപ്പുറമാണ്. ഈ വീഡിയോ കാണുന്ന നല്ലവരായ നിങ്ങളെല്ലാവരും നിങ്ങളാൽ പറ്റുന്ന സഹായം ചെയ്ത് എൻ്റെ മകൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് ഞങ്ങളെ സഹായിക്കണമെന്ന് നിങ്ങളോട് എല്ലാവരോടും ഞാൻ അപേക്ഷിക്കുകയാണ്.
എനിക്ക് കിഡ്നി മാറ്റി വെക്കണം. എൻ്റെ അച്ഛനാണ് എനിക്ക് കിഡ്നി തരുന്നത്. ഒരുപാട് പൈസ ചിലവുണ്ട്. എല്ലാവരും പൈസ തന്ന് സഹായിക്കണം. എൻ്റെ പേര് അജയ്. എനിക്ക് 25 വയസ്സായി. എൻ്റെ രണ്ട് കിഡ്നിയും തകരാറിലാണ്. എനിക്കിനി മുമ്പോട്ട് ജീവിക്കണമെങ്കിൽ കിഡ്നി മാറ്റി വെക്കണം. എൻ്റെ വീട്ടിലെ സാഹചര്യം വളരെ മോശമാണ്. അച്ഛനും അമ്മയൊക്കെ കൂലിപ്പണിക്കാരാണ്. കൂലിപ്പണിക്ക് പോയിട്ടാണ് എനിക്ക് മരുന്നും ഇതൊക്കെ വാങ്ങിത്തരുന്നത്.
നമസ്കാരം, എൻ്റെ പേര് ജിജി. ഇതെൻ്റെ ഏട്ടനാണ്. ഇവന് 2 കിഡ്നിയും തകരാറിലാണ്. അച്ഛനാണ് കിഡ്നി കൊടുക്കണേ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ സഹായിക്കണം.
നമസ്കാരം. ഞാനിന്ന് എൻ്റെ നാട്ടിലാണ്. അജയ് എന്ന ഈ ഒരു 25 വയസ്സുകാരൻ ഞങ്ങളൊക്കെ കുഞ്ഞനുജന് വേണ്ടി നിങ്ങളോടൊക്കെ ഒരു സഹായം ചോദിക്കുക. കഴിയുന്ന പോലെ ഒന്ന് ചേർത്ത് പിടിക്കണേ. ഈ വീടിൻ്റെ ഏക പ്രതീക്ഷയാണ്. ഇവന് പകുത്തു നൽകാൻ തയ്യാറായിട്ടുള്ള ഉണ്ണിക്കൂട്ടേട്ടൻ ഞങ്ങളുടെ നാട്ടിൽ സുപരിചിതനായ ഒരു സാധു മനുഷ്യനാണ്. ആ ഉണ്ണിക്കുട്ടേട്ടനാണ് അജയ്ക്ക് കിഡ്നി കൊടുക്കാൻ തയ്യാറായിട്ടുള്ളത്. കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിൽ ഇനി വരാൻ പോകുന്ന ദിവസം ഇവരുടെ സർജറിയുടെ ഡേറ്റ് ഉറപ്പിക്കലാണ്. എന്നാൽ ഇവരുടെ മുന്നിൽ ഒരു നിർവാഹവുമില്ല, ഒരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ടാണ് നാട്ടിൽ ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് സഹായം ചോദിച്ചു വരുന്നത്. ഓരോ കുടുംബവും നമ്മുടെ മുന്നിൽ അവരുടെ അഭിമാനം പണയം വെച്ച് ഇങ്ങനെ വന്നിരിക്കുമ്പോൾ നമ്മളാൽ കഴിയുന്ന ഒരു സഹായം കൊടുത്ത് ഒന്ന് ചേർത്ത് പിടിക്കണേ. വളരെ ചെറുപ്രായമുള്ള മക്കളല്ലേ, അവർക്ക് ജീവിതത്തിൽ ഇനിയും ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുണ്ട്. ഈ കുടുംബത്തിൻ്റെ ഏക അത്താണിയാണ് ഈ കുഞ്ഞനുജത്തിക്കും അമ്മയ്ക്കും അച്ഛനൊക്കെയുള്ള പ്രതീക്ഷയാണ് അജയിൽ.
നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കണം കേട്ടോ. പ്രത്യേകം പറയാനുള്ളത്, നിങ്ങളാൽ കഴിയുന്ന ചെറിയ ഒരു തുകയാണെങ്കിലും കൊടുത്ത് സഹായിക്കണേ. എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ അജയുടെ ഗൂഗിൾ പേ നമ്പറും ഇതിൻ്റെ കൂടെ അക്കൗണ്ടും ഡീറ്റെയിലും കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും മാർഗതടസ്സം UPI ട്രാൻസാക്ഷനിൽ പ്രശ്നം വരികയാണെങ്കിൽ നിങ്ങൾ സ്കാനർ വഴി ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് ചെയ്തു കൊടുക്കണേ. ഒരു 10 രൂപയെങ്കിലും നിങ്ങളാൽ കഴിയുന്ന സഹായം കൊടുത്ത് ഒന്ന് ചേർത്ത് പിടിക്കണം. വളരെ അടുത്ത ദിവസം വളരെ എമർജൻസി ആയിട്ടുള്ളൊരു വീഡിയോ. അടുത്ത ദിവസം ഇക്ര ഹോസ്പിറ്റലിൽ നിന്ന് ഡേറ്റ് ഫിക്സ് ചെയ്താൽ ഓപ്പറേഷനാണ്. കയ്യിൽ ഒരു തുക ഇല്ലാത്തത് കൊണ്ടാണ് അവസാന ഘട്ടം ഇങ്ങനൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. കഴിവിൻ്റെ പരമാവധി നമ്മുടെയൊക്കെ വീട്ടിൽ കുഞ്ഞനിയന്മാരും അനുജത്തിമാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ എന്തെങ്കിലും സഹായം അല്ലെങ്കിൽ അവർക്കൊക്കെ അവരുടെ സന്തോഷങ്ങൾക്ക് നമ്മൾ എന്തെങ്കിലും കൊടുക്കുന്ന ആ ഒരു പൈസയിൽ നിന്ന് ഈ പൊന്നുമോന് വേണ്ടി ഒന്ന് സഹായിക്കണേ. പ്രത്യേക റിക്വസ്റ്റാണ്, എൻ്റെ നാട്ടുകാരനും കൂടിയാണ്. ഞങ്ങളുടെയൊക്കെ സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥിയായി വളർന്ന, നന്നായി പഠിക്കുന്ന, ഒരു നല്ലൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഈ കുടുംബത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീരും. അതിനവൻ ആരോഗ്യമായിട്ടിരിക്കണം. അവന് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളെല്ലാവരും സഹായിക്കണം കേട്ടോ. വളരെ താഴ്മയോടെ അറിയിക്കണം.
അസ്സലാമു അലൈക്കും. ഞാൻ ബഷീർ ഫൈസി, പനമണ്ണ പഴയ പള്ളി ഖത്തീബ്. പ്രിയമുള്ളവരെ, നമ്മുടെ പനമണ്ണ പ്രദേശത്തുള്ള നമ്മുടെ സഹോദരൻ ഉണ്ണിക്കുട്ടൻ എന്നവരുടെ ഒരു വിദ്യാർത്ഥിയായ മകൻ അജയ് എന്ന ആ കുട്ടി ഇരു വൃക്കകളും തകരാറിലായി ചികിത്സയിലാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വൃക്ക മാറ്റിവെക്കലുമായി ബന്ധപ്പെട്ട് തന്റെ പിതാവ് തന്നെ വൃക്ക കൊടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട്.
ശ്രീ ഉണ്ണിക്കുട്ടന്റെ മകൻ അജയ് എന്നവൻ വളരെ ചെറുപ്പത്തിൽ.
അതിന്റെ തുടർ ചികിത്സക്ക് വളരെ ഭീമമായൊരു സംഖ്യ ആവശ്യമായതുകൊണ്ട് ഇത് കാണുന്ന എല്ലാവരും കഴിവിന്റെ പരമാവധി നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനെ അജയിനെ രക്ഷപ്പെടുത്താൻ എല്ലാ നിലക്കും സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
പ്രിയമുള്ളവരെ നമസ്കാരം. എൻ്റെ പേര് ജയദാസ്. ഞാൻ ഇവിടെ തൊട്ടടുത്തുള്ള മനോരമാദേവി ക്ഷേത്ര സേവാസംഘ കമ്മിറ്റിയുടെ ഖജാൻജിയാണ്. നമ്മുടെ പ്രദേശത്ത് ഉണ്ണിക്കുട്ടൻ എന്നവരുടെ മകൻ അജയുടെ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ കൂടിയിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും അവനക്ക് തങ്ങളാൽ കഴിയുന്ന രീതിയിൽ കഴിയുന്ന സാമ്പത്തിക സഹായം ചെയ്തുകൊണ്ട് അവൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഞങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനമുള്ള സഹോദരങ്ങളെ, പനമണ്ണ വെസ്റ്റ് ജുമാ മസ്ജിദ് ഇമാമായ അബ്ദുൽ ജലീൽ വാഫിയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഞങ്ങളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയത് നിങ്ങളൊക്കെ നേരത്തെ അറിഞ്ഞതുപോലെ നമ്മുടെ പനമണ്ണ പ്രദേശത്തെ ഉണ്ണിക്കുട്ടൻ എന്ന സഹോദരന്റെ വളരെ ചെറിയ പ്രായത്തിലുള്ള അജയ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി സഹോദരൻ ഉണ്ണിക്കുട്ടന്റെ മകൻ ഇരു വൃക്കകളും തകരാറിലായിക്കൊണ്ട് കുറച്ചു കാലമായി ചികിത്സയിലാണ്. അത് മാറ്റിവെക്കലല്ലാതെ അദ്ദേഹത്തെ ഈ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേറെ മാർഗമില്ലാത്തത് കൊണ്ടാണ് ഇവിടെ ഞങ്ങളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. നിങ്ങളാൽ കഴിയുന്ന ഒരു സംഖ്യ ഈ പാവപ്പെട്ട ഈ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ നൽകണമെന്ന് വിനയത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എൻ്റെ പേര് റഫീഖ്. അനങ്ങനടി ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡ് മെമ്പറാണ്. നമ്മുടെ ഉണ്ണിക്കുട്ടന്റെ മകൻ അജയിനെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വലിയൊരു സംഖ്യ ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാ നല്ല മനുഷ്യരും നല്ല സഹായം ചെയ്യണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
പനമണ്ണ വെസ്റ്റ് ജുമാ മസ്ജിദ് മഹല്ല് പ്രസിഡന്റ് സൈനുൽ ആബിദി മാസ്റ്ററാണ്. ഞങ്ങള് പനമണ്ണ പ്രദേശത്ത് ഞങ്ങളുടെ നാട്ടുകാരനായ ഉണ്ണിക്കുട്ടന്റെ മകൻ അജയിനെ സഹായിക്കുന്നതിനു വേണ്ടിയാണ് ഈ ഒരു സംരംഭത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. പരമാവധി അവനവനെ കൊണ്ട് കഴിയുന്ന സഹായ സഹകരണങ്ങൾ ചെയ്തു തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. പനമണ്ണയിലെ എൻ്റെ വീടിന്റെ തൊട്ടടുത്തുള്ളതാണ് ഉണ്ണിക്കുട്ടന്റെ വീട്. ഉണ്ണിക്കുട്ടന്റെ മകന്റെ ചികിത്സയ്ക്ക് ആവശ്യമായ ഒരു സംഖ്യ കണ്ടെത്താൻ വേണ്ടി ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിലേക്ക് ഇറങ്ങുകയാണ്. ഒരു ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അനങ്ങനടി പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനും കെ മണികണ്ഠൻ എന്ന ഞാൻ കൺവീനറുമായി നാട്ടുകാരെല്ലാവരും കൂടി ഒരു കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നു. ഈ കമ്മിറ്റി നിങ്ങളെ സമീപിക്കും. നിങ്ങൾക്ക് കഴിയുന്ന സംഖ്യ നൽകി സഹായിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ഞാൻ പനമണ്ണ പഴയപള്ളി ജുമാ മസ്ജിദിന്റെ പ്രസിഡന്റാണ് മൊയ്തു.
പ്രിയമുള്ളവരെ, അനങ്ങനടി ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡ് പനമണ്ണയുടെ മെമ്പറാണ് ഞാൻ. എൻ്റെ വാർഡിലെ ശ്രീ ഉണ്ണിക്കുട്ടന്റെ മകൻ അജയ് എന്നവൻ വളരെ ചെറുപ്പത്തിലുള്ള ഒരു വിദ്യാർത്ഥിയാണ്, ഒരു യുവാവാണ്. അദ്ദേഹത്തിന്റെ ഇരു വൃക്കകളും തകരാറിലായിരിക്കുന്നു. വൃക്ക മാറ്റി വെക്കുകയല്ലാതെ യാതൊരു നിർവാഹവുമില്ല. അതിന്റെ ആവശ്യത്തിലേക്കായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാണുന്നവർ, അറിയുന്നവർ തങ്ങളാൽ കഴിയുന്ന എല്ലാവിധ സഹായവും സാമ്പത്തികമായി നൽകണമെന്ന് എളിയ വാക്കുകളിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.
ഉണ്ണിക്കുട്ടന്റെ മകൻ അജയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സഹായ അഭ്യർത്ഥനയുമായിട്ടാണ് ഈ ഒത്തുകൂടലുണ്ടായിട്ടുള്ളത്. അതിന് എല്ലാവരും സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.